നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ജീവാനന്ദം തമ്പാനൂരിൻ്റെയും സാമൂഹ്യപ്രവർത്തകൻ അജു K മധുവിൻ്റെയും നേതൃത്വത്തിൽ ഭക്ഷ്യക്കിറ്റുകൾ, വാക്കർ, ലൈബ്രറി പുസ്തകങ്ങൾ തുടങ്ങിയവ വിതരണം ചെയ്തു. ആനപ്പാറ നാരകത്തുംകാല പഠനമുറിയിൽ നടന്ന സമ്മേളനം വിതുര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മഞ്ജുഷയും വിതരണ ഉദ്ഘാടനം ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർമാനും നടനുമായ പ്രേംകുമാറും നിർവഹിച്ചു.
കാര്യം ഈ ഒരു ജനവിഭാഗത്തെ അത്രയേറെ ഞങ്ങളൊക്കെ ഹൃദയത്തോട് ചേർത്ത് വച്ചിരിക്കുന്ന, അവരോട് അത്രയേറെ നിറഞ്ഞ സ്നേഹവും നന്ദിയുമൊക്കെ ഉള്ള ഒരു ഒരു ഈ സമൂഹത്തിലെ ഒരു മനുഷ്യൻ എന്ന നിലയിലാണ് ഈ ഒരു പരിപാടിയിൽ ഞാൻ പങ്കെടുക്കുന്നത്. ഇത് തീർച്ചയായിട്ടും ഇങ്ങനെ ജീവാനന്ദവും അതുപോലെ അജുവും ശ്രീ ഷെരീഫും ഒക്കെ ചേർന്ന് നടത്തുന്ന ഇങ്ങനെ ഒരു പരിപാടി തീർച്ചയായിട്ടും ഇത് ഇവിടെ ഇന്ന് വിതരണം ചെയ്യുന്ന ഈ ഭക്ഷ്യക്കിറ്റുകൾ, അതുപോലെയുള്ള മറ്റ് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, അതൊക്കെ അതൊരു ഔദാര്യമായിട്ട് നിങ്ങൾ ഒരിക്കലും കാണേണ്ടതില്ല. ഇത് ഈ ഒരു സമൂഹം നിങ്ങൾക്ക് നൽകുന്ന ഈ സ്നേഹം, ഈ ഇഷ്ടം, അത് നിങ്ങളോടുള്ള ഒരു ഏറ്റവും നിറഞ്ഞ നിങ്ങളോടുള്ള നിങ്ങളെ ഇങ്ങനെ ഞങ്ങളൊപ്പമുണ്ട് നിങ്ങളോട് കൂടെ എന്ന് നിങ്ങളോട് അറിയിക്കുന്ന, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളോട് ആഭിമുഖ്യവും നിങ്ങളോട് ഐക്യദാർഢ്യവും അറിയിക്കുന്ന.
പാളയം ഇമാം സുഹൈബ് മൗലവി മുഖ്യപ്രഭാഷണം നടത്തി. ചെയർമാൻ തമ്പാനൂർ ഷെറീഫ്, സിനി രാജശേഖരൻ, മുനീർ, സന്ധ്യ പുളിമാത്ത്, രാജി മേനോൻ, റോഷ്നി, സിംല, ഷീജ, അനുശ്രീ, താര ലക്ഷ്മി, ചന്ദ്രൻ, മനു, ഹാഷിം തുടങ്ങിയ പ്രമുഖർ പങ്കെടുത്തു.